അപ്പം നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൽ ഗണപതി ഹോമത്തിന് വേണ്ടിയിട്ട് കണ്ടോ എല്ലാതും ഒരുക്കിട്ടോ. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാച്ചാണല്ലേ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ, വിചാരിക്കാതെ അങ്ങനെ മാച്ചായതാണ് കേട്ടോ.
അതെ, നമ്മുടെ ഗൃഹപ്രവേശനത്തിൻ്റെ ആദ്യപടിയാണ്.
ആദ്യ വണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കോങ്ങാടൊക്കെ പോയി വന്നേ ഉള്ളൂ. വന്നു കഴിഞ്ഞു. അപ്പേക്കെന്താ തിരുമേനി വന്ന് ഇതൊക്കെ ശരിയാക്കി തന്നിട്ട് പോയിട്ടോ. ഇനി രാവിലെ നേരത്തെ അവർ വരും,
പൂജയും കാര്യങ്ങളൊക്കെ രാവിലെയാണ്. അതിപ്പോൾ രാവിലെ അവർക്ക് തിരക്കുണ്ടാവാണ്ട് വന്ന് ഫസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് പോയതാണ്. ശരിക്കും രാവിലെ ചെയ്യാം, പക്ഷെ എന്താ വെച്ചാൽ തിരക്ക് കാരണം രാത്രി ഇങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അല്ല, ആ ഒരുക്കി വെക്കുക,
ഒരുക്കി വയ്ക്കും. എന്നാ അതാ അവിടെ അമ്മ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. എല്ലാവരും ഉണ്ടായിരുന്നു. കലവില കലവിലേന്നായിരുന്നു. ഇപ്പം
ഒരുക്കി വെക്കുന്നൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
ഈ കലവില കലവിലേന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ വീഡിയോ ഒന്ന് കമ്മിയാക്കി. പിന്നെ നമുക്ക് വീട്ടിലില്ലേ, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു എന്താ നമ്മുടെ ഇനിയും വീട് കയറി താമസമുണ്ട്, അപ്പോൾ എല്ലാവരും വിളിക്കുകയെന്ന്. ഇന്ന് കോങ്ങാടൊക്കെ പോയപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താണ് ഞങ്ങളെ കയറി താമസത്തിന് വിളിക്കാൻ എന്നുള്ളത്.
തീർച്ചയായിട്ടും എല്ലാവരും വിളിക്കും.
എല്ലാവരും വിളിക്കൂട്ടോ,
ഇപ്പം നമുക്ക് വീടിൻ്റെ പണി തീരാത്തതുകൊണ്ടാണ് ആരെയും വിളിക്കാത്തത്. എല്ലാവരും പ്രാർത്ഥിക്കുക,
പ്രാർത്ഥിക്കുക. പിന്നല്ലേ കുറച്ചീശെ കുറച്ചീശെ വിശേഷം വിശേഷങ്ങൾ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും കേട്ടോ. ഇത് ഇന്ന് രാ രാവിലെ മുതൽ നമ്മൾ അലച്ചിലായിരുന്നു.
പറ്റുന്നത് പറ്റുന്ന പോലെ.
അലച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയാക്കലും അവിടെ വൃത്തിയാക്കലും ഒക്കെ ഇട്ട് അമ്മേനെ കാണിച്ചു കൊടുക്കും.
ഓ
എന്താ അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ മറ്റ് അവിടെ അമ്മ മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ ഇനി കാണാം.
രാവിലത്തെ വിശേഷങ്ങൾ കാണാം. എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്താണിതിൽ ഇതിന് ആ ഇതിനു വേണ്ടി
ആറ് വർഷം കാത്തിരുന്നിട്ട് ആറ് വർഷം കാത്തിരുന്നൊരു സ്വപ്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടില്ലെങ്കിലും കൂടി നമുക്ക് പാല് കാച്ചി എങ്ങനെ പറയുക വെച്ചാലേട്ടാ ആ ഒരു
അല്ല, ഈ ഒരു പാല് കാച്ചിന് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അവരോടൊക്കെ നന്ദി പറഞ്ഞ് നമുക്ക് തുടങ്ങാം. എന്തായാലും നമ്മുടെ ഗൃഹപ്രവേശനത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം.
പിന്നെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണണ്ടേ,
ആദ്യം ഗിഫ്റ്റല്ല, ആദ്യം എല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ കാണാം. നമുക്ക് അതിന് പിന്നാലെ എല്ലാം പടിപടിയായിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം. അപ്പോൾ സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അത് വലിയ വീടുണ്ടോ അവിടെ? ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത വീടുണ്ടോ? അയ്യോ,
എടാ നാളെ എന്നാ അങ്ങനെ
ഇവിടെ തന്നെ സൗകര്യം, റൂമിനേക്കാൾ സൗകര്യത്തിലേക്ക് അല്ലേ?
ഞങ്ങള് പോയി ഞങ്ങള് പോയി വരുമ്പത്തേക്ക്
ഏ അല്ലേ, അവര് ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ സൗകര്യം ഉണ്ടാകുക റൂമിനേക്കാളും.
അതെ അതെ.
അത് വൈകുന്നേരത്തെ കാര്യമാണ്. ഇതൊക്കെ ഒരു രണ്ടു മണിക്കൂർ ചൂടായിക്കോളൂ, ഒരു ഉച്ചയാകുമ്പോഴേക്കൊക്കെ ആവും. പിന്നെ വൈകുന്നേരം നമ്മൾ ഒരു അഞ്ചു മണിക്ക് ശേഷം പിന്നെ ബാക്കിയുള്ളത്. അപ്പൊ അത് ഇവിടെ തന്നെ സൗകര്യം എന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ചോദിക്കുന്നത്. ഏ ഭഗവത് രാത്രി ഇവിടെ സൗകര്യം ഇവിടെ ഇവിടെയൊക്കെ കാണാൻ.
അപ്പഴേക്ക് ഇതൊക്കെ എടുത്ത് മാറ്റില്ലേ?
ഓ ഇത് മാറ്റും, ഇത് മാറ്റും.
അല്ലേ, അപ്പഴേക്ക് ഇതൊക്കെ എടുത്ത് മാറ്റില്ലേ? ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഇത് ഉച്ചയ്ക്ക് ഉച്ച വരെ ഇരിക്കോട്ടെ, ഉച്ചയ്ക്ക് എടുക്കാം.
ശരി, ആ ശരി ശരി ശരി.
എന്നിട്ട് ഇവിടെ തുടച്ച് വൃത്തിയാക്കി വെക്കുക. നേരെ കമ്പനി തുടച്ച് വൃത്തിയാക്കുക, വേറൊന്നുമില്ല.
ശിവ എന്താ കണ്ടാ? എന്താ പൊന്നൂസൂടെ കാണിക്കണത്? ഏ, എന്താ ഇവിടെ കാണിക്കണത്? തമർക്കല്ല.
ഈ പിന്നെ ഒരു ലേശം ചാണകത്തിനൊക്കെ വാരി എറിഞ്ഞു പോയതാണ്.
പറഞ്ഞു പോയി.
ഞാൻ അറിയില്ല, പശുവിന്റെ ഒരു സ്ഥിതിയാ. പിന്നേറല്ലേ പശുവിനെ വിളിക്കാൻ.
ഈ ഗോമൂത്രം തൈരോ തൈരായിരിക്കും വേണ്ടി
തൈര് വൈകുന്നേരം മതി.
മതി.
ഏത് വീട്ടിൽ പോയി കയറാം?
അയ്യത് കറുത്ത തൈര് വേണ്ടിയിരുന്നില്ലേ?
ഏ
കറുത്ത തൈരാക്കാൻ പറയാറുന്നില്ലേ?
എന്തിന്?
ഇതിപ്പോ ഈ വരട്ട കാണണ്ടേ?
നമ്മള് മഞ്ഞപ്പൊടി ഇടും.
ഏ അല്ല, എന്നാലും അങ്ങനെയല്ലേ?
മഞ്ഞപ്പൊടി
കറുത്ത തൈര് കറുത്ത തൈരിട്ടാ മതിയായിരുന്നു. ഇത് ഇതിപ്പോ ഇത് കണ്ടാ മനസ്സിലാവില്ല നമുക്ക്. ഇത് കൂടെ
അതൊക്കെ നമുക്ക് ശരിയാക്കി. നാളെ നമ്മള് കറുത്ത പൊടിയും കൊണ്ട് വരും, വാരി വിതറും.
പൊടിയൊക്കെ വേണമെങ്കിൽ കണ്ടവരത്തോണ്ട് പൊടി കളം നന്നായിക്കോട്ടെ. ഇനി ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസം കണ്ടിയാ കളയുള്ളൂ.
കളം കമ്മി.
അതായത് നിലമ്പൂരിന്റെ കളം സൂപ്പറാണെന്ന അഭിപ്രായം ഞങ്ങൾക്കുള്ളൂ.
പൊ- പൊടി ര- രണ്ട് ആ, പൊടി അധികം എടുത്ത് കഴിഞ്ഞ് കളർ നന്നാവൊന്നുമില്ല.
ആന്നുമില്ല ആന്നുമില്ല, എന്നാലും ഞങ്ങൾക്ക് നല്ല അഭിപ്രായം. തിരുമേനി ഭയങ്കര കേമാണെന്നാ
ഏ
തിരുമേനിയുടെ കളെ ഞങ്ങൾക്ക് വളരെ കേമാന്നാണെന്ന് പറയാ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
സേതുവേട്ടൻ കണ്ടിട്ടുണ്ട്, ഇവര് കണ്ടില്ലല്ലോ.
ആ പിന്നെന്താ, എന്താ ഞാൻ കാണാണ്ട്?
കണ്ണട ഉണ്ടോ? ആ.
പുതിയ മക്കളായിരിക്കില്ലേ? പുതിയ മക്കളായിരിക്കില്ലേ? എന്തെങ്കിലും കുറച്ചൊക്കെ പറഞ്ഞു തരും എന്തായാലും. ഒരു ഒരു മുട്ട് കഴിഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും കുറച്ചൊക്കെ പറഞ്ഞു തരൂ.
ഏ ഞാനോ?
ആ
ഏ കൈപ്പൊടി വേറെ വാങ്ങിച്ചോ? അയ്യോ, ഞാൻ ഉണ്ടായി.
ആ ഇതൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ മുഴുവൻ കഴുകിക്കളയണ്ടേ? നല്ല പണി എടുക്കണതേ.
അല്ലെങ്കിൽ ചാണകം കഴുകി കളയണല്ലോ.
ഏ
അവർക്ക് കൊണ്ട് കൊടുത്തിട്ടാണ്.
അല്ല, ഇനിയിപ്പോ ഞാനേ പറഞ്ഞു പറഞ്ഞ നിങ്ങൾ പണിയൊന്നും കമ്മിയാക്കണ്ട. അത് നേരെ ആയിക്കോട്ടെ.
അല്ല, ഓരോട് ഓരോട് പറയാ എന്താ അത് ഇങ്ങനെ തന്നെ വെച്ചോളൂ.
പൈസ വളരെ ചീത്തറിയും. എന്ത്?
രണ്ട് പൈസ.
ഓ അധരാത്താത് സർവതോ മാം പാഹി പാഹി സമന്താ. ത്വം വാങ്മയസ്ത്വം ചിന്മയഃ ത്വം ആനന്ദമയസ്ത്വം ബ്രഹ്മമയ സച്ചിദാനന്ദദ്വിതീയോസി. ത്വം മൂലാധാരസ്ഥിതോസി നിത്യം. ത്വം ശക്തിത്രയാത്മകഃ ത്വം കാലത്രയാത്മകഃ ത്വം വാക്പരിമിതാപദാനി. ത്വം ബ്രഹ്മസ്ത്വം വിഷ്ണുസ്ത്വം രുദ്രസ്ത്വം ചന്ദ്രമാസ്ത്വം അഗ്നിസ്ത്വം സൂര്യസ്ത്വം ചന്ദ്രമാ ഇന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരുണാ പ്രാതരശ്വിനാ.
അപ്പോൾ നമ്മുടെ എന്താ ഗണപതി ഹോമം കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ നവധാന്യങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാണിക്കുന്നുണ്ടേ അല്ലേ? ഉം ഇനി വേണോ വേറെ പാത്രത്തിലാക്കണോ?
മതി.
ഇതാ നവധാന്യങ്ങൾ. അത് മാത്രല്ല കേട്ടോ, പിന്നെ കടുകുണ്ട്, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കല്ല് ആ കല്ലുപ്പ് പറഞ്ഞല്ലോ അല്ലേ. പിന്നെ ഇതാ ഈ ഒരു മുറത്തിൽ പച്ചക്കറികൾ ഉള്ള നമ്മുടെ അടുത്തുള്ള പച്ചക്കറികൾ. പിന്നെ ഇതാ ഇത് അഷ്ടമംഗല്യത്തട്ട്, രാമായണം, അതേപോലെ തന്നെ എന്താ അലക്കി അലക്കി തേ അലക്കി വെച്ച എന്താ തോർത്തുമുണ്ട് വേണം പറഞ്ഞു കേട്ടോ.
ഗ്രന്ഥം.
അത് കുങ്കുമം, കൺമഷി, പിന്നെ പൈസ. പിന്നെ ഇതാ ഒരു പാത്രത്തിൽ നല്ല പാല് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ പാല് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്തും ഓരോ രീതിയിലായിരിക്കും ചടങ്ങുണ്ടാവുക. എല്ലാവരുടെയും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ഇനി ഒരു കുടം വെള്ളം വേണം, നിലവിളക്ക് വേണം കയറാൻ. നമുക്ക് എട്ടരയ്ക്കാണ് കേട്ടോ, എട്ടര മുതൽ ഒമ്പത് മണിയുടെ ഉള്ളിലാണ് കയറേണ്ടത്. പിന്നെ പാല് തിളപ്പിക്കേണ്ടതും ആ സമയത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം.
പാല് പാല് തിളപ്പിക്കുന്ന കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും കുഴപ്പമില്ല.
പോയില്ല,
ഗൃഹപ്രവേശനമാണ് സമയത്ത് വേണ്ടത്.
അവിടെ ഉണ്ട് നിലവിളക്ക്, അവിടെ കൊണ്ട് വെച്ചു, അതിൽ തിരിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് കത്തിച്ചാൽ മതി എണ്ണ ഒഴിച്ചിട്ട്.
ഉം.
അപ്പോൾ സു രാവിലെ തന്നെ നമ്മുടെ പൊന്നൂസും എന്താ കുഞ്ഞുണ്ണിയും പാടെ എണീക്കാണ്ട് അവർ നാല് നാലരയ്ക്ക് വന്നില്ലേ, അവർ നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവർ വന്നു കേട്ടോ.
കുടം വെള്ളം അഞ്ച് മണിയാകുമ്പോൾ തുടങ്ങി, കൃത്യം അഞ്ച് മണിക്ക് തുടങ്ങി.
തുടങ്ങി അഞ്ചേ മുക്കാലായപ്പോഴേക്കും കഴിയുകയും ചെയ്തു, അവർ പോയി. പിന്നെ ഇനി നമുക്ക് നമ്മുടെ ചടങ്ങുകൾ നോക്കട്ടെ, പാലുകാച്ചും കാര്യങ്ങളൊക്കെ അല്ലേ വേണ്ടുള്ളൂ. ഇനി വൈകുന്നേരത്ത് ഭഗവതി സേവ ഉണ്ട് കേട്ടോ.
എന്താണ് അമ്മ ഉറക്കം ശരിയാവണ്ടോ? എല്ലാവർക്കും ഭയങ്കര സന്തോഷായില്ലേ? നല്ല സന്തോഷമായി. ഇനി ഇതിൽ മീതെന്താ പറയണ്ടത്? നമ്മുടെ എല്ലാ ഒരു വലിയൊരു സ്വപ്നമാണ് കേട്ടോ. സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നം തന്നെ. നമ്മുടെ അച്ഛനില്ല, അത് ഭയങ്കര ഒരു കുറവ് തന്നെയാണ്. എന്നാലും നമ്മുടെ ഒരു സ്വപ്നം പൂവണിഞ്ഞു പറഞ്ഞില്ലേ, അല്ലേ ഏട്ടാ?
പിന്നെന്താ, അത് ശരി, പിന്നെന്താ. അതെ,
അപ്പോൾ തളികയിൽ ഇത് ഇതിൽ വെക്കേണ്ടി വരും.
പച്ചക്കറി മുറത്തിൽ മതിയായിരുന്നു.
ഇനി മതി, മുറത്തിൽ അത്ര കയറ്റുണ്ട്.
മോനെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പൊന്നൂസ് വാശി പിടിക്കാൻ തുടങ്ങി.
ഒക്കെ എല്ലാവരും വരട്ടെ, തിരക്കൂട്ടണ്ട.
അവിടെ വെക്കാലോ, കൊണ്ട് വെക്കാം.
നിക്ക്, അവിടെ അവിടെ വെക്കണ്ട, കൈ പിടിച്ചാൽ മതി, കൈ പിടിച്ചാൽ മതി.
ഇവിടെ വെക്കണമെന്നുണ്ടോ തോന്നായി.
രജി, ആ വിളക്കൊന്ന് കൊളുത്തുവോ എണ്ണ ഒഴിച്ചിട്ട്?
എവിടെ തട്ട് അഷ്ടമായി അതാണ് ആദ്യം കാര്യം. വിളക്ക് ഏ അല്ല,
അല്ല, പുതിയ വിളക്ക് വേണം. പുതിയ വിളക്കിൽ എണ്ണയും തിരി ഇടാനേ.
എനിക്കും കൺഫ്യൂഷനൊക്കെ കിഴക്കേത് പടിഞ്ഞാറേത് ഓരോ വീട്ടിൽ പോകുമ്പോൾ ഓരോ ഇതല്ലേ.
അഞ്ഞു നിങ്ങളും കൂടി ഇറങ്ങി ഇവിടെ നിന്നോളി. ഇവിടെ അടുത്ത് വിളക്കിൻ്റെ അടുത്തേക്ക് വന്ന് നിന്നോളൂ.
അച്ഛൻ പറയും.
നോക്കി നടക്കണേ.
എല്ലാവരും വലത്തേക്കാലിട്ടാണ് കഴിയുന്നത്. വരുമ്പോൾ പാല അമ്മ കിടക്കും ഇവിടെ.
ആയിരുന്നു സമയം മുപ്പത്തൊന്ന്,
സമയം കറക്റ്റാണെങ്കിൽ
മുപ്പത്തൊന്നായി.
കയറുന്നാ
എന്നാ ഒരു മിനിറ്റ് കൂടെ കഴിയട്ടെ.
ആ ടൈം അങ്ങോട്ടും അങ്ങോട്ടൊക്കെ അറിയില്ല.
മുപ്പത്തഞ്ചെന്നാ പറഞ്ഞു, മുപ്പതിന് ശേഷം എന്നാ പറഞ്ഞത്.
മുപ്പതിന് ശേഷമാണ്. മുപ്പതിന്
മുപ്പതിന് ശേഷം പറഞ്ഞ മുപ്പത്തൊന്നായില്ലേ?
കറക്റ്റാണെങ്കിൽ കേൾക്കോളി അതുണ്ടാവും.
കയറ്
എടാ എടാ കുട്ടികളെ കൂടെ വീര എല്ലാവരും വരി, മക്കളെ എല്ലാവരും കാണിക്കണമൊന്നുമില്ല.
എല്ലാവരും വിളിക്കേ, ഇങ്ങോട്ട് പോരൻ. മുപ്പത്തിരണ്ടായി. ആ ഓക്കെ.
കയറിക്കോ.
അഷ്ടമംഗലത്തട്ട് ആദ്യം രണ്ടാളും ഒപ്പം വരും. വിളക്ക് അഷ്ടമംഗലത്തട്ട് കൂടി ഒപ്പം കയറുക. വാതിൽ തുറന്നോളൂ, ആരാച്ച നിങ്ങളെ തുറന്നോളൂ. വലത്തെ കാലി വെച്ചിട്ട് ഇത് രണ്ടും കുട്ടികളൊപ്പം കയറും. അതും അതും തുറക്കാം, അതും തുറക്കാം. രണ്ട് കുട്ടി ഒപ്പം കിടക്കും, ഒപ്പം കിടക്ക്. അഷ്ടമംഗലത്തട്ട് ആദ്യം കിടക്കുക. ആ ആ ഞാൻ ഗണയോഗത്തിന് ആളുകൊണ്ട് പോയിക്കോളി, കിഴക്കോട്ട് പോയിക്കോളി.
അതാ അവിടെ അതിൻ്റെ അടുത്തന്നെ കൊണ്ട് പച്ചക്കറിയൊക്കെ അടുക്കളയ്ക്ക് വെക്കോട്ടെ അല്ലേ?
ഈ ഇതൊക്കെ അടുക്കളയ്ക്ക് പോയിക്കോട്ടെ. നിങ്ങളുടെ പച്ചക്കറി സാധനങ്ങളൊക്കെ, പച്ചക്കറി സാധനം വെള്ളം എന്തൊക്കെ അടുക്കളയ്ക്ക് പോയിക്കോട്ടെ. വിളക്ക് ഇതൊക്കെ ആ വിളക്കാണ് കൊണ്ടേ അടുക്കളയ്ക്ക് കൊണ്ടേക്കോളൂ.
ഇവിടെ വെക്കുന്നു.
ആ അതിന് വേണം അടുക്കളയ്ക്ക് പോയിക്കോളൂ.
അടുക്കളയിലേക്ക് വേണേ വിളക്കേ.
വേണേ അങ്ങ് അങ്ങ് അടുത്ത എടുത്തോളൂ, എടുത്തോളൂ.
അതിന് പോന്നോളെ, അതിന് വന്നോളൂ. എന്നിട്ട് അടുക്കളയിൽ തന്നെ കൊണ്ടുപോകും.
പോരെ. ഈ വെള്ളക്കുട എവിടേക്കാ? ഇവിടേക്കാ? എവിടെ?
അമ്മുവോ
ഇതൊക്കെ മാറ്റുമല്ലോ അവര്.
ആ, കണ്ടിപ്പോ കുറച്ച് തണുത്തൊക്കെ എടുക്കേ, എല്ലാം എടുക്കാം.
ചൂടാറി കഴിഞ്ഞാൽ എല്ലാം എടുക്കാമല്ലോ അല്ലേ?
ഓ, എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം. ഇവിടെ വൃത്തിയാക്കണേ കുറച്ച് കഴിഞ്ഞാലേ.
ആ ഇനിയിപ്പോ അവര് വന്ന് വേറെ ചെയ്യോ.
ഇനി അതൊക്കെ വേറെ എടുക്കുള്ളൂ. അതൊക്കെ നമുക്ക് വൈകുന്നേരം
എവിടെ അടുപ്പ്? അടുപ്പ് എവിടെ?
അടുപ്പതാ മൂലയ്ക്ക്.
ആ, അത് വെച്ചോ. ചെറിയ
വീഴുവോ?
ഏയ് കുറച്ചും കൂടെ.
ഗ്യാസിൽ വെക്കണോ?
വിസ്താരത്തിലേക്കാണ് ഇഷ്ടിക നാലെണ്ണം
ഗ്യാസിൽ വെക്കണോ?
വേണ്ട വേണ്ട,
ഇഷ്ടിക വിസ്താരത്തിൽ വെക്കണ്ടേ?
ആ വേണമെങ്കിൽ നാലെണ്ണം വെച്ചോളൂ.
നാല് ഒന്ന് ലേശം വിസ്താരത്തിൽ വെച്ചോട്ടെ ഇഷ്ടിക.
അത് അതിൽ വെക്കാം. പിന്നെ ചെറിയ വിറക്,
ആ ആ കുറച്ച് കുറച്ച് വട്ടത്തിൽ.
അത് നല്ല ഉണങ്ങിയത് വെച്ചോട്ടെ.
അല്ല, ഇഷ്ടിക കുറച്ച് വിട്ട് വെക്കണ്ടേ?
ചെറിയ വിറകെടുക്കാന്ന് പൊടി വിറകെടുക്കാം, എന്നാ വേഗം തിളയ്ക്കും.
ഇഷ്ടിക നാല് പേരെ വെട്ടി വെച്ചോട്ടെ, നാലെണ്ണം വെച്ചോട്ടെ.
ഇഷ്ടിക നാലെണ്ണം വെക്കാം.
നാല് പേരെ വീതി കൂട്ടി വെച്ചാൽ മതി.
പ്ലാവിന്റെ ചെറിയ വിറക്.
എന്താ അതിൻ്റെ ഉള്ളിൽ? അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയോ?
അങ്ങനെയൊക്കെ
ആ രണ്ടെണ്ണം വെക്കാനുള്ള സ്ഥലം തന്നെ ഉള്ളൂ അതിൻ്റെ.
കയ്യഴിയിട്ട്
നോക്കി കഴിക്കണം.
വാടാ.
ഇളകുണ്ടോ? ഇളകുണ്ട്. എന്നാൽ രണ്ടെണ്ണം വെച്ച് രണ്ട് കല്ല് വെച്ചാലും മതി. ഇളകുണ്ടെങ്കിൽ.
ഇല്ല,
ഇല്ലല്ലോ.
ചെറിയ വിറക് വെച്ചിട്ട്.
അതിൽ കർപ്പൂരം ഉണ്ടാവുമല്ലോ,
പാല് എവിടെ വെച്ചേക്കണത് അമ്മ? പാല് അവിടുത്തെ പാല്
അതൊന്ന് കുറച്ച് വെക്കുകയാണ്.
അല്ല, ഇവിടുത്തെ വിറകൊക്കെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. ഈ ഒരു പാത്രം മതിയാവോ പാല്?
അല്ലേ, അത്
ആ സ്റ്റാൻഡിലുണ്ട്.
ഏ
ഇതൊന്നും അടിക്കൊന്നും ജനിച്ചാൽ മതിയോ?
ഒഴിച്ചോ വെച്ചാൽ മതി.
ചെറിയ പാത്രല്ലേ, അത് പോരെ?
അടിയൊന്നും ജനിച്ചാൽ പോരെ?
അടുക്കളയിലുണ്ട്.
ഇതേ ഇതൊന്നും ചിരിച്ചാൽ പോരെ എന്ന്.
പാലല്ലേ ഇവിടെ പാല് കൊണ്ടുവന്ന് മൊന്തയിൽ കൊണ്ടുവന്നത് അത് എടുക്കാൻ പറ്റില്ല.
ആ പറ്റും, അത് അത്ര മതിയോ?
ഓ, ഇത് പോരേ.
ഇപ്പൊ അവിടുന്ന് കൊണ്ട് ഇതിൻ്റെ ഒപ്പം കൊടുന്നാ
ആ എന്നാ അതാ രണ്ടെണ്ണം വെച്ചോളൂ തന്നെ.
അതാ അല്ലേ നമ്മളാ മൊന്തയിൽ കൊണ്ടുവന്ന പാല് പറ്റുമോ? പാല് കാച്ചാനെ ഇപ്പൊ മൊന്ത പാല് കയറ്റിയില്ലേ, ആ പാല് പറ്റുമോ?
ഏതുപോലെ? ഓ, ഏയ് അങ്ങോട്ട് വേണ്ടേ, പാല് വേറെ ഉണ്ടെങ്കിൽ എടുത്തോളൂ.
അല്ല വേറെ എടുത്തിട്ട് വരണോ? അത് പോരെ?
അതിലിപ്പോ എന്താ കുഴപ്പം?
ഉണ്ട് പാല്.
ഇനിയിപ്പോൾ ആ ഒരു ഇടങ്ങേറ് വേണ്ട.
എവിടെ കർപ്പൂരം കുട്ടി?
കുറച്ച് കർപ്പൂരം ഇട്ടിട്ട് കത്തിച്ചാ മതി.
കർപ്പൂരം കർപ്പൂരം കുട്ടി, കുറച്ച് കർപ്പൂരം അത് വെച്ച
ഇത് വെക്കണോ
പാലെടുത്തു കൊണ്ടുവന്നിട്ട് പോരെ?
കുറച്ച് കർപ്പൂരം കത്തിപ്പിക്കാൻ എളുപ്പമാണ്.
അല്ലെങ്കിൽ കൈ വേണോ
പാലെടുത്തിട്ട് പോരെ?
അതാ അവര് പറയുന്നത്.
മറിയാതിരിക്കാന്?
അത് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, വിറക് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണേ.
മൂന്നാലെണ്ണം
ഇതിൻ്റെ ഉള്ളില
ആ, അതിന്റെ മുകളിൽ കൂടെ
സത്യത്തിലേ വേണ്ടു.
വലം വെ ഇത് വേണോ?
ഒരു ഒരു തുളസിയിലയും ഒരു രണ്ടരിമണിയൊക്കെ പറഞ്ഞ പാലും കേടൊന്നും വരില്ല.
പാലില്
ഉം.
ഓരോന്ന് മതി തന്നെ കീടൊന്നും
കുറച്ചെടുത്തിട്ടാ
കുറച്ച് മതി, രണ്ട് മൂന്നെണ്ണം
വേണ്ട.
ഇതിലിട്ടളേന്ന്.
അതിൽ വെക്ക്, അതിൽ വെച്ചിട്ടിട്ടോണു. അല്ല, ഇത് വെക്ക്, പാല് വെക്ക്,
പാല്
ആ അതാണല്ലേ പറയുന്നത്, ഞാൻ അന്തം വിട്ടു.
നേരെ ചട്ടി
നേരെ വെക്ക്.
പോരെ പോരെ, അങ്ങനെയല്ലേ
ശരി,
നൂർത്തി നൂർന്നിരുന്നിട്ടില്ലേ?
ചട്ടി എന്റെ കാഴ്ചപ്പാട് ചട്ടി ഇടത് ഭാഗത്തേക്ക് ലേശം ചെരിച്ച് വെച്ചോളൂ.
മതിയോ? പോരെ?
ഇടത് ഭാ ഇടത് വശത്തേക്ക് കുറച്ച് ചെരിച്ചു വന്ന്
ചട്ടി ഇടത് ഭാഗത്തേക്ക് ലേശം ചെരിച്ച് വെക്കാം. അതിൽ വേറെ കാര്യം പിന്നെ പറഞ്ഞുതരാം.
അത് ഇങ്ങനെയാണോ?
ഇടത് വശത്തേക്ക് അങ്ങോട്ട് അങ്ങോട്ട്
ഇടത് ഭാഗത്തേക്ക് ലേശം ചെരിച്ച് വെക്കുക.
എൻ്റെ അടുത്തേക്കല്ലേ?
ഇടത് വശ
അപ്പുറത്തെ സൈഡിലേക്ക്, അപ്പുറത്തെ സൈഡിലേക്ക്.
ഇവിടെ ഇടത്ത് ഭാഗം.
അത് അതിന്റെ എന്തിനാ അങ്ങനെ ചെയ്യുന്നത് പിന്നീട് വേണമെങ്കിൽ പറഞ്ഞുതരാം.
ആ ആ അതെ.
ആ പോരെ?
ആ മതി മതി
പാല് തിളച്ചു ഒരു രണ്ട് അല്ല, ഒരു രണ്ട് മൂന്ന് പൂവെടുത്തിട്ട്
പാല് തിളച്ച് ആ ചെരുവുണ്ട് കേട്ടോ.
അത് ശരിയണം.
അങ്ങനെയാണോ?
ചെരുവുണ്ടല്ലോ.
മൂന്ന് പ്രാവശ്യം.
ശരിക്കാനാ പറഞ്ഞത്. അതിൽ അതിലിട്ടാ മതി. ആ,
ആ
മതി മതി.
ആ മതി മതി മതി.
ഇത് ഇളക്കാനുള്ള കയ്യിലുണ്ടായിരുന്നു അവിടെ.
ഇതാ കയ്യിൽ.
അടുപ്പ് സൂപ്പറല്ലേ ഇത്?
പുറത്തൊക്കെ ഇങ്ങനെ കത്തിച്ചാ മതി, ഉള്ളിലെ ഒരിക്കലും കത്തിക്കണ്ട.
നൂറ്റി എഴുപത് രൂപയെ ഈ അടുപ്പിന്.
അല്ല, ഇതിലും വലുതുണ്ടേ.
അത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എത്ര?
എല്ലാരും ഇത് വാങ്ങാൻ ആലുവടുപ്പിലാക്കി.
ആലുവടുപ്പേ വേണ്ട.
എന്ത് ചിരിറ്റില് പൊട്ടലൊക്കെ.
ആ വറക്ക് പൊട്ടി.
വെച്ചല്ലേ.
മതിയില്ലേ? തീ കത്തുന്നത് പോരെ? തീ കത്തുന്നത് പോരെ? ഇനി കൊള്ളിയിരുന്നോ? ഇവിടേക്ക് ലൈറ്റില്ല.
അതെ.
ഇത് തളച്ചിക്കട്ടെ. പൈസ
ആ ഇന്ന് കുറച്ച് സമയം ഉണ്ടാവും, സമയം ഉണ്ടാവും.
നമ്മളെ വിളിക്കണ്ട. അല്ലേ? ആയ പിന്നുണ്ട് ഇരുമ്പിൻ്റെ അല്ലേ? ഇരുമ്പിൻ്റെ വട്ടുള്ളത് അത് ഇരുന്നൂറ്റി എഴുപത് രൂപ. ആര്?
സുമന് ചാടുക.
എടുത്ത് എടുക്കാനും
രണ്ട് സ്റ്റൂളുണ്ടായിരുന്നു.
ഇവിടെ വിട്ടെന്നുള്ള പറയുമ്പോൾ ഇത് ഇറക്കി വെക്കാൻ എന്തെങ്കിലും എടുത്തോ? തുണി എടുത്തോ?
ഇറക്കി വെക്കണ്ടേ?
ഇറക്കി വെക്കണ്ട തുണി എടുത്തോ? തുണി എടുത്തോ?
ആ തുണി എടുത്തിട്ട് പാടിയായിരുന്നു.
അമ്മോ, ഇത് ഇറക്കി വെക്കാൻ പാടില്ല, തോർത്തൊന്ന് എടുത്തിട്ട് വാ. കടലാസ് വേണ്ട, ചേച്ചി ചിലപ്പോ
സ്റ്റീൽ പാത്രല്ലേ അല്ലേ?
സ്റ്റീൽ അലുമിനിയം അല്ലല്ലോ, സ്റ്റീൽ അലുമിനിയം ആണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ആ തിളക്കുന്നു.
ആയിട്ടില്ല, ആയിട്ടില്ല.
ഞാൻ ആദ്യമായിട്ട് തളിച്ചു.
ചാടിക്കടാ.
ഏതേട്ടാ എവിടെ?
ഇപ്പൊ മനസ്സിലായി ടെക്നിക്ക്. അതിന്റെ ഉള്ളിൽ കൂടെ നേരെ
ഇതാ തളിച്ച് തളിച്ച്
കിഴക്കോട്ടും പട
പോണു.
തിളച്ച് തിളച്ചു.
അല്ല പടിഞ്ഞാട്ടും
ഇത് ചായ കുടിക്കാൻ നോക്ക്.
ഏ
അടുത്ത് ചായ വെച്ച് കുടിക്കാം. എന്തായാലും
തീയും കെട്ടൂലേ?
ഏ
തീയും കെട്ടു. ഓ
ഇനി പുകച്ചൂരി വരും, മാറ്റി വെച്ചളാ, ഇറക്കി വെച്ചളാ.
ഇനി വാങ്ങിക്കമ്മാ, ഇനി വാങ്ങിച്ചോ.
ഏ
പുകച്ചൂരി വരും.
അതും വടക്കോട്ടനെ വരിക, വാങ്ങി വെക്കലും വടക്കോട്ട്.
അതാ ഏത്?
ആ കാര്യം നോക്കി
അതെവിടെ? ഇങ്ങ ഇങ്ങണ്ടോ?
ആ അവിടേക്കന്നെ, ഇവിടേക്കന്നെ,
തെക്കേ ഭാഗത്തേക്ക് വെക്കരുത്,
ഇങ്ങണ്ടല്ലേ?
ആ
വിരിക്ക്, ഇത് വിരിക്ക്, ഇത് വിരിക്ക്, കരിയാവണ്ട.
ഇതാ ഇവിടേക്കന്നെ.
എന്നിട്ടായിരിക്കും ഇറക്കി.
ഒരു എരടാഷം ഇട്ടോളൂ. എന്നാ പിന്നെ ഒരു ഒരു എരടാഷം ഇട്ടോളൂ. എന്നാ പിന്നെ
വാഴയില അവിടെ ഉണ്ടായിരുന്നു.
ഒരു ഒരു വാഴയില എടുത്ത്.
അയ്യോ പ്ലാസ്റ്റിക്.
വേണ്ട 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 വാഴ.
വാടനെ എന്നാ പിന്നെ ഇതാവില്ലല്ലോ. ഒരു വാടലിട്ടാ മതി.
അതാ
എന്നാ പിന്നെ അത് നിലത്തേക്ക് വീഴില്ല. എന്താ വേറെ ഒന്നുമല്ല. ആ അരിക്കട വെക്കോ.
വെക്കട്ടെ.
ഓ
ചൂടുള്ളതല്ലേ ഈ അരിയില്.
എന്നാ ഇനി വേറെ പാത്രം വെച്ച് ചായ വെച്ചോ. എന്താ നോക്കണം, നടന്നോട്ടെ കാര്യം.
അതെ
ഇത് വാരെടുത്താ പോരെ? ഈ കത്തിനെ കത്തിക്കോട്ടെ, വേഗം ആവും.
ഗ്യാസിൽ വെച്ചാ മതിയോ?
അല്ല, ഈ അടുപ്പിലല്ലേ
ആ കത്തിക്കാനെ കത്തിക്കുക. എന്നാ
ഇതിലെ
ഇനി ഇതിൽ കത്തിക്കണോ?
നിങ്ങൾ എന്തായാലും മതി, നിങ്ങളുടെ ഇഷ്ടം പോലെ.
ആ കത്തിക്കാണ്, കത്തിച്ചോ. ഇനിയിപ്പോ എന്ത് ഇരുപത്തോളം ചെയ്യാ.
ആ എന്നാ ചായപ്പൊടി പഞ്ചസാര എടുത്തിട്ടോ.
ഏതായാലും ഇനിയിപ്പോ അത് കത്തിച്ചില്ലേ?
ആ എന്താ കത്തിയാ വിറക് ഇഷ്ടം പോലെ നടക്കും.
അതെ, ഇഷ്ടംമാതിരി വിറകുണ്ടല്ലോ.
ചായ ഉണ്ടാക്കി പാല് കുടിക്കണം.
ഏ
പാലല്ല, ചായപ്പൊടി വെക്കും.
അവന് പാല് വേണമെന്ന്, കിച്ചുവിന് പാല് വേണം.
അതിലേക്ക് ചായപ്പൊടി പഞ്ചസാര വെള്ളം
അല്ല അതിന് കത്തണമൊന്നുമില്ല. നിങ്ങൾ ഗ്യാസ് അടുപ്പിച്ചാൽ കത്തിച്ചോളി.
അതെ, ഇനി ഗ്യാസിലാണെങ്കിൽ അത് അടുപ്പൊക്കെ ഇഷ്ടംമാതിരിയാണ്.
അതെ അതെ, എളുപ്പം ഇതാക്കിയതോ
ഇല്ല, കത്തറൊക്കെ ഉണ്ട്.
അടുപ്പ് ഇഷ്ടംമാതിരി അറിയാം. ഇതിന്
കത്താണ്ടിരിക്കും.
അല്ലേ, ഇത് നല്ല കത്തുന്നുണ്ടല്ലോ.
ഇതൊക്കെ കത്താണ് കത്തൊക്കെ ചെയ്യും. ഇനി ഇനിയാ കത്തുന്നത്,
അതിലെന്നെ ചായപ്പൊടി പഞ്ചസാര ഇട്ടാ മതി മാ.
എന്നാ പോയി ചായപ്പൊടി പഞ്ചസാരയും എടുത്തിട്ട് വാ.
ഇനി അത് നല്ലോണം കത്തും, ചൂടാവണേ ഉള്ളൂ. ചൂടായി നല്ല കത്തുന്നത്.
ഇതല്ലേ
ഏ ഒരു ചട്ടിയിൽ വെച്ച് അസലായി കത്തും.
ഇനി പൊടിയും പഞ്ചസാര ഇട്ട പോരല്ലേ?
ഒരു ഒരു കാര്യം ഈ അതിനൊക്കെ കൊടുക്കേണ്ടതാണ്.
അല്ലേ, പഞ്ചസാ ഈ പാല് കൊടുക്കുക ചെയ്യേ.
ഈ പാലാണ്
ഈ പാ
ഈ അത് അവിടെ തന്നെ കൊടുക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ചായക്കുള്ളത്.
ഗസഗസേ കൊടുക്കുള്ളൂ.
ആ ഇനി ഇത് പോക്കിനെ
എന്നിട്ട്
ഇപ്പൊ തന്നെ എന്തിനാ പോക്കിനത്?
എന്താ ഏ
ഇത് ഇപ്പൊ തന്നെ പോ.
എന്നാ വേണ്ട, അതിൽ കത്തിച്ചോ.
ആ വേണ്ട,
മേലക്കാ
എന്നാ
ഗ്യാസിൽ വെക്കാൻ മതി. തിരികെ നോക്കിയോക്ക്, ഒന്നിങ്ങോട്ട് തിരികെ. ഏ ഒന്ന് തിരികെ. ഇതാണ് രണ്ടാമത്തെ അനിയൻ, അത് അളിയൻ, അത് മാമൻ കേട്ടോ. എല്ലാരും ചോദിക്കാറുണ്ട് എന്താ അനിയനെ കാണാറില്ല കാണാറില്ല എന്ന്.
കാണില്ല.
ഇതാണ് അനിയൻ. അനിയൻ വരുന്നുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോയിൽ ചിലപ്പോൾ പെടാറില്ല എന്ന് മാത്രം.
എല്ലാരും ചോദിക്കും അനിയനെവിടെ അനിയനെവിടെ.
അളിയനെയും ചോദിക്കാറുണ്ട് അളിയൻ എവിടെയെന്നൊക്കെ.
അളിയന് ചോദിക്കാറ്.
അളിയൻ്റെ വീട് വടശ്ശേരിയാ പറഞ്ഞിരുന്നല്ലോ, വടശ്ശേരി.
അതെ,
അനിയൻ്റെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ. ഒരു ദിവസം പോയിട്ട് വീടൊക്കെ കാണിച്ചു തരാം. എന്താ അഷ്ടമംഗല്യത്തട്ട് കണ്ടോ? ഇത് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാലുകാച്ചലിൻ്റെ മുന്നോടിയായിട്ട് തന്നതാണ്. അപ്പോൾ ഇതാ രാമായണം. എന്തായാലും എല്ലാം കൊണ്ടും നന്നായി കേട്ടോ. നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ ഭംഗിയായി.
മഴയൊന്നും ഇല്ലാണ്ടൊക്കെ
അതന്നെ പറയണേ അല്ലേ?
എല്ലാം കൊണ്ട് കറണ്ട് പോവുകയോ മഴ പെയ്യേ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടാണ്. ഇപ്പഴ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴല്ലേ കറണ്ട് പോയുള്ളൂ. ഇനി കറണ്ട് പോയാലും കുഴപ്പമില്ല.
എന്നാലും എല്ലാതും വിചാരിച്ചതിൽ കൂടുതൽ നന്നായി. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. ചെയ്യും വീട് പല, പക്ഷെ ഇങ്ങനെ എല്ലാം കൊണ്ടും ഒന്നിച്ച് വരുമെന്ന് വിചാരിച്ചില്ല അല്ലമ്മാ?
അതെ.
അപ്പോൾ അതൊരു ഭാഗ്യാണ്.
അതൊരു ഭാഗ്യല്ലേ? അല്ല, അതൊരു ഭാഗ്യം എന്ന് മാത്രമല്ല, ഒരുപാട് പേര് വഴിപാടും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
പിന്നെന്താ,
അപ്പൊ അതിൻ്റെയൊക്കെ ആ
എത്ര ആളാ പറയുക പ്രാർത്ഥിക്കാട്ടോ.
അപ്പോ
പ്രാർത്ഥിക്കട്ടെ, അവിടെ വഴിപാട് ചെയ്ത് ഇവിടെ വഴിപാട് ചെയ്ത് എത്രയോ പേര് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഗുണമാണ് ഈ കാണുന്നത്.
പിന്നെന്താ. പക്ഷെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയാണ് കേട്ടോ. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നാളെ നല്ല നമ്മുടെ വീട്ടിലെ കുറച്ച് നമുക്ക് ഉച്ചയ്ക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല.
ഒന്നും നോക്കിയിട്ടില്ല.
ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ രാവിലത്തെ നമ്മൾ കഴിക്കാനുള്ളത് വാങ്ങുക ചെയ്തു. ഇനി ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും പാടെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.